ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ജേടുക്കുട്ട സ്കൂളിൽ പോയായിരുന്നേ. അത് കഴിഞ്ഞിട്ടുള്ള ആളെൻ്റെ ഊഴമാണ് ഈ കാണുന്നത്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. മാക്ക് മാക്കെന്ന് ചൊറിയുന്നുണ്ട്, കുളിച്ചില്ലയോ എന്തോ.
അങ്ങനെ
അങ്ങനെ ജസ്റ്റിയും ജസ്റ്റിയുടെ പ്രാർത്ഥനയും ഭജനയും പാട്ടും എല്ലാം കഴിഞ്ഞിട്ട് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായ. ഷൂ കുത്തിക്കയറ്റുന്ന സീനാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുനിയാൻ ബുദ്ധിമുട്ടുള്ളവർക്കും മടിയുള്ളവർക്കും ഷൂ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക നൂതന സംവിധാനമാണ് ഈ ഷൂ ഹോൺ.
അങ്ങനെ Justin
ജോലിക്ക് പോയി. ഞാൻ വന്നപ്പോഴത്തേനും ജസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന കോഫിയാണിത്. അതും കുടിച്ചിരുന്നുകൊണ്ട് വന്ന ഉറക്കം ടാക്സി പിടിച്ച് എങ്ങാണ്ടൂടെ പോയി. പിന്നെ ഇങ്ങനെ വായി നോക്കി കുറേ നേരം കട്ടിലേ കിടന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമത്തിൽ കൂടെ എങ്ങാണ്ടൂടെ എല്ലാം പോയി. അങ്ങനെ ചുറ്റി തിരിഞ്ഞ് തിരിച്ചു വന്ന് കട്ടിലേ കയറിയതാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്.
ഇപ്പം ചാടിക്കിടന്ന്
കിടന്ന് ഉറങ്ങിയില്ലേ, ആ സ്കൂളിൽ പോയ കുരുപ്പില്ലേ, അതിപ്പോൾ വരുമെന്നേ. അത് വന്നാൽ ഉറക്കം നടക്കുകയില്ല. എന്നാൽ പിന്നെ ഉറങ്ങിയേക്കാം അല്ലേ. അങ്ങനെ കട്ടിലേ കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഉറക്കം വരുത്തുന്നതാണ് ഈ കാണുന്നത്. നൈറ്റ് ഒരു തരി ഉറങ്ങാതിരുന്നിട്ടും ഉറങ്ങാതിരിക്കാനുള്ള എൻ്റെ ഒരു കഴിവ്. ഇപ്പോൾ 10:30 ആയി.
ഇനി
ഇപ്പോൾ ഉറങ്ങിയില്ലേ ശരിയാകുകയില്ല. അപ്പം ഞാൻ ഉറങ്ങാൻ പോവാ. എഴുന്നേറ്റ് വരുമ്പോഴത്തേന് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടിയേക്കണം കേട്ടോ.
നോക്കട്ടെ.
ആരൊക്കെ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ശരി, എന്നാൽ ഉറങ്ങിയേച്ചും വരാം.